thiruvananthapuram അഴൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാ പ്രവർത്തകർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് ഹരിതകർമ്മസേനാ പ്രവർത്തകർ.
ഞാൻ അഴൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗവും കൺസോർഷ്യം സെക്രട്ടറിയുമാണ്. നമ്മുടെ പഞ്ചായത്തിലെ 14-ാം വാർഡിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ പ്ലാസ്റ്റിക് യഥാസമയം സെഗ്രിഗേറ്റ് ചെയ്യാത്തതിനാലും അവിടെ ഡംപ് ചെയ്തിട്ടു എന്ന കാരണങ്ങളാലും ഹരിതകർമ്മസേന അംഗങ്ങളെ ഇപ്പോൾ പുറത്ത് നിർത്തിയിരിക്കുകയാണ്. അവരെ ഹരിതകർമ്മസേനയിൽ തിരിച്ചെടുക്കണമെന്നുള്ള ആവശ്യമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇക്കഴിഞ്ഞ 22-ാം തീയതി ഗ്രാമപഞ്ചായത്തിലെ അക്കരവിള വാർഡ് CO നഗറിൽ കൃഷിഭവന് സമീപം സ്ഥാപിച്ചിരുന്ന മിനി MCFന് സമീപം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അജ്ഞാതർ രാത്രി സമയത്ത് തീയിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വാർഡിലെ രണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കെതിരെ ഓൺലൈൻ മാധ്യമത്തിലൂടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് തീയിട്ടത് ഹരിതകർമ്മ സേനാംഗങ്ങളാണെന്ന രീതിയിൽ പ്രചാരണം നടത്തുകയും ചെയ്തിരുന്നു.
14-ാം വാർഡ് ഹരിതകർമ്മസേനാംഗങ്ങളായ ചിത്ര, ഞാൻ, ഷിജി, ഇവിടെ ഞങ്ങളെയാണ് പഞ്ചായത്തിൽ നിന്ന് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. ഈ തീ കത്തിയതുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ആരോ മനഃപൂർവ്വം അത് ചെയ്തതാണ്. വിസ്മയ ചാനൽ വഴിയാണ് ഈ ന്യൂസ് പുറത്തു വന്നത്. അതാരോ ചെയ്തതാണ്.
ഇതിനെ തുടർന്ന് അഴൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ പരിശോധനകൾ നടത്തി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഇതിൽ പങ്കില്ലെന്ന് വ്യക്തമാക്കിയിട്ടും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അപവാദ പ്രചരണങ്ങൾ തുടരുകയാണ്.
കഴിഞ്ഞ മാസം 22-ാം തീയതി 14-ാം വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ അവർ പ്ലാസ്റ്റിക് ശേഖരിച്ച് വെക്കുന്ന MCFന്റെ അടുത്ത് പ്ലാസ്റ്റിക് തീയിട്ടു എന്നുള്ളൊരു പ്രചരണം ഇങ്ങനെ വിസ്മയ ചാനലിൽ വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അവരെ 2 മാസം 1.5 മാസം കൊണ്ട് ജോലിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് അവർക്ക് ജോലിയിലേക്ക് തിരിച്ചെടുക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് അതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ.
ഇത് തങ്ങളുടെ തൊഴിലിനെ ബാധിക്കുന്നതായും ഓൺലൈൻ മാധ്യമത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഹരിതകർമ്മ സേനാംഗങ്ങളായ ഷീല മോഹനൻ, എ സുനിത, എൻ ചിത്ര, NS Shiji എന്നിവർ chirainkeezhu പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ തീ കത്തിയതിനെ സംബന്ധിച്ച് പഞ്ചായത്തിൽ നിന്ന് അന്വേഷണം VA HIയും വന്ന് അന്വേഷിച്ചു. ഇതുവരെ നമ്മൾ ജോലിയിൽ നിന്ന് എടുത്തിട്ടില്ല.
ഫേസ്ബുക്ക് വഴി ഈ വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടി പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
Thalasthana Varthakal, chirainkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery, Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.